ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പറിലുള്ള അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ, അതും പെട്രോൾ സടാ വണ്ടി കൊടുക്കാം.
കൊടുക്കാം. പെട്രോള് സെഡാൻ വണ്ടി. ലോൺ ഏകദേശം ഏഴ് ഏഴര വരെ ലോണും കൊടുക്കാം.
ഫുൾ ഓണാണ്.
മാക്സിമം ഏഴ് ഏഴര വരെ മാക്സിമം നമുക്ക് കസ്റ്റമർ പ്രൊഫൈൽ ഒക്കെ കൊടുക്കാം.
ആ ലോ
ബാക്കൊക്കെ ഇറങ്ങൂല, അതാണ് ഇതിന്റെ പ്രത്യേകത. Gear C B T full ലോണും കൊടുക്കാം.
ആ സി ബി ടി ആണ്. ആ ഫുൾ ഓണാ.
ഫുൾ ലോൺ
ആ ഉറപ്പ് മുടക്കാതെ അടിപൊളി കിയ സോണറ്റ് സൺറൂഫ് ഉള്ള വണ്ടികൾ കൊടുക്കാം.
ഒരു രൂപ മുടക്കാതെ സോണറ്റ് സൺറൂഫുള്ള വണ്ടി കൊടുക്കും.
ഫുൾ ഓണില് മുടക്കാതെ ഇറക്കാലല്ലേ?
ഫുൾ ലോൺ
ഒരു ഉറുപ്പ പത്തൊമ്പത് ഉറുപ്പ ഉണ്ടെങ്കില് വണ്ടി ഇറക്കാലല്ലേ?
ആ റേഞ്ചിലുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം. വണ്ടി ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി ആണല്ലേ?
മൂന്ന് പതിനഞ്ച് ചോദിക്കുന്നത്, കമ്മിയായി കൊടുക്കാം.
ചോദ്യം മാത്രമാണ്, അത് കുറച്ച് കൊടുക്കും.
ആ കമ്മിയായി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
എല്ലാം കൂടെ ഉഷാർ വണ്ടില്ലേ?
ഉഷാറുണ്ട്.
പണ്ടത്തെ ലക്ഷറി ഇപ്പത്തെ ലക്ഷറി ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
നല്ല അടിപൊളി തൈ സപ്പോർട്ടൊക്കെ ഉള്ള സെറ്റപ്പ് സീറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
സീറ്റ് സീറ്റ് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
സ്ക്രീന് കാര്യങ്ങള് എല്ലാം ചെയ്ത് ഉഷാറൊക്കെ ഉണ്ട്.
രണ്ട് ടു രണ്ടര വരെ ലോൺ നമുക്ക് കൊടുക്കാം.
കയറുമ്പോ എന്തായാലും കയറും. നാപ്പതിനായിരം നാപ്പത്തയ്യായിരം മുടക്കില് സ്വിഫ്റ്റ് ഇറക്കാം.
സ്വിഫ്റ്റ് ഉണ്ടോ അലവിലൊക്കെ ചെയ്ത്
വീഡിയോ ആണ്, അലവില് കാര്യങ്ങൾ ചെയ്തോണ്ട്. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കുറ്റിപ്പാലുള്ള ഓട്ടോലെക്സ് യൂസർക്കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്തു, അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. ഏകദേശം ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ചോളം വണ്ടികളുണ്ട് സെക്കൻഡ് പാർട്ടില്. മേജർ ആക്സിഡന്റ് ഫ്ലഡിലൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. ഏകദേശം ഒരു അഞ്ച് അഞ്ചര ലക്ഷം മുതലാണ് ഇന്നോളെ സ്റ്റാർട്ടിങ് റേഞ്ച്. ഇപ്പൊ നല്ല പ്രൊഫൈലാണ്, മാക്സിമം അൻപതിനായിരം മുടക്കിൽ ഒരു ലക്ഷം മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റും. ഫുൾ ഓണിൽ കുറെ എക്സ്യൂകളുണ്ട് കേട്ടോ. നമ്മളെ കോളുള്ളത് ഷൗക്കത്തൊക്കെ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം അല്ലേ?
ഉണ്ടല്ലോ.
ഉഷാറല്ലേ?
അൽഹംദുലില്ലാ.
ലൊക്കേഷൻ വരുന്നേ
കോട്ടക്കന്ന് തിരൂർ റോട്ടില്, തിരൂരിൽ നിന്ന് കോട്ടക്കൽ റോട്ടിൽ, രണ്ടിന്റെ സെന്റർ ഭാഗമായിട്ട് കുറ്റിപ്പാല എന്ന് പറഞ്ഞ സ്ഥലം.
ആ ആ രണ്ട് അങ്ങോട്ട് മാറ്റി പറഞ്ഞാൽ മതി. കുറ്റിപ്പാലാണ്, മെയിൻ റോഡിന്റെ വക്കിലാണ്, മലപ്പുറം ജില്ലയിലാട്ടോ. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
വണ്ടി ഇവിടെ ഇപ്പൊ ലോ ബഡ്ജറ്റ് കുറവാണ്. എന്നാലൊരു ഒന്നേ എൺപത് ഒന്നേ മുക്കാൽ മുതൽ ഇയോൺ അങ്ങനത്തെ വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. പിന്നെ വാഗണർ വാഗണർ ഓട്ടോമാറ്റിക് ഉണ്ട്,
വാഗനർ ഓട്ടോമാറ്റിക് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടി വണ്ടി ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ്.
ഒക്കെ ഗ്യാരണ്ടി വണ്ടികളായി കയറും.
ഗ്യാരണ്ടി പറഞ്ഞാൽ പാർട്ടി കൊണ്ടുപോയി ചെക്ക് ചെയ്യാം, ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
എടുത്താ മതി, ചെയ്ത് നോക്കാലോ അല്ലേ?
എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും.
പെടൂല.
പെ- പെടൂല.
അതാണ്.
നല്ല റാഹത്താണെങ്കിൽ എടുത്താൽ മതി.
ആ അതാ നിങ്ങൾക്ക് താല്പര്യം മാത്രം എടുത്താൽ മതി.
നോക്കിയിട്ട്
എല്ലാ സെറ്റപ്പോട് ചെയ്തു തരും. ക്രെറ്റകളെ ക്യാഷ് ഒരു അഞ്ചാറ് ക്രെറ്റകളുണ്ട്, ഇന്നോളെ ഒരു മൂന്നാലിനുണ്ട്. ഇനിയിപ്പോ കിയന്റെ വണ്ടികളൊക്കെ ഫുൾ ഓൺ കൊടുക്കുന്നുണ്ട്. സെവൻ സീറ്റ് ഉണ്ട്, അല്ല സിക്സ് സീറ്റ് ഉണ്ട്, ഫൈവ് സീറ്റ് തന്നെ ഉണ്ട്. അതേമാതിരി ബ്രസകൾ എല്ലാ മോഡൽ വണ്ടികളും ഫുൾ ഗ്യാരണ്ടി വണ്ടികൾ മാത്രമല്ലേ? ഒക്കെ ഒക്കെ വീഡിയോയിൽ കാണാം.
വൃത്തിയുള്ള വണ്ടികൾ ഒക്കെ വീഡിയോയിൽ കാണാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കും. നമ്മളെ ചാനലിലേക്ക് കാണാൻ മറക്കാം, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ നമ്മൾ കണ്ടപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. ഒക്കെ ഫസ്റ്റ് സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ആദ്യത്തെ വണ്ടി അടിപൊളി ബ്രസ് ആയിക്കോളല്ലേ, ഒരു എക്സ് യുവിലെ
രണ്ടായിരത്തി പതിനെട്ട് model Z A plus
ഏഹ് പതിനെട്ട് മോഡല് സെറ്റ് ഡി പ്ലസ് ആണല്ലേ?
plus
നല്ല അടിപൊളി വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
plus വണ്ടി അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ള ആ ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം അല്ലേ?
ആകെ അറുപത് കിലോമീറ്റർ പറഞ്ഞു കൊടുക്കാം. സാർ അറുപതിനായിരം.
എത്ര ഓടിക്കണം? നല്ല അറുപതിനായിരം അല്ലേ? ഓണർഷിപ്പിന്റെ കാര്യങ്ങള് ഡോൾട്ടോൺ കളർ വരുന്നല്ലേ?
സെക്കൻഡ് ഡോൾട്ടം തന്നെ.
ഓക്കെ. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒരു പരിപാടി ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
കറക്റ്റ് സർവീസ്, Service correct.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് എട്ട് എൺപത്തഞ്ച് ചോദ്യം മാത്രം, കുറച്ച് കൊടുക്കാം.
ചോദ്യം മാത്രം, കുറച്ച് ലോൺ കൊടുക്കും. ലോണ് കാര്യങ്ങള്
ലോൺ നമുക്കൊരു ഏഴ് ടു ഏഴര വരെ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
Maximum loan, Maximum loan.
maximum ലോണാണല്ലോ അല്ലേ? Okay. ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പതിനെട്ട് ഇരുപത് എന്തായാലും സ്വിഫ്റ്റിന്റെ മൈലേജ് തന്നെ ഉണ്ടല്ലോ.
മൈലേജും കിട്ടും, എന്തായാലും ഉണ്ടല്ലോ അല്ലേ? അടുത്ത വണ്ടി അല്ല അടിപൊളി സെവൻ സീറ്റ് ഉണ്ടാവും അല്ലേ? അലവിലൊക്കെ ചെയ്ത വണ്ടി.
എയ്റ്റ് സീറ്റ് എയ്റ്റ് സീറ്റ് എട്ട് സീറ്റ്.
എട്ട് സീറ്റ് തന്നെ. ആ, എങ്ങനെ മോഡലായിരുന്നാല്?
രണ്ടായിരത്തി ഒമ്പത് മോഡൽ ടൈപ്പ് ഫോർ ചെയ്ത വണ്ടി, കേരള വണ്ടി, ഒറിജിനൽ ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള വണ്ടിയാ? ആ, ഇത് ഓപ്ഷൻ അതുണ്ട് ജി ഫോർ ആണല്ലേ?
ജി ഫോർ.
ഓക്കെ. കിലോമീറ്റർ
കിലോമീറ്റർ രണ്ടര രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഏ ഓടിയുണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഫോർത്ത് നിലവിലുള്ള.
നിലവിലില്ല അല്ലേ? എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഇല്ല, ഇല്ല ഇല്ല ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? നല്ല അടിപൊളി തൈ സപ്പോർട്ടൊക്കെ ഉള്ള സെറ്റപ്പ് സീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
സീറ്റ് സീറ്റ് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
സ്ക്രീന് കാര്യങ്ങള് എല്ലാം ചെയ്ത് ഉഷാറൊക്കെ ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഈ വണ്ടി നമ്മൾ അഞ്ചേ പത്ത് ചോദിക്കുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
കൊടുക്കാം.
ആ
അഞ്ചേ പത്തിലാ തെറിച്ചിങ്ങള പത്തായിരം കുറക്കുവോ?
ആ എന്തെങ്കിലും കാര്യമായിട്ട് കുറച്ച് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ ഒന്ന് ചെയ്ത് കൊടുക്കുക. അതേമാതിരി അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ചൊറുക്കാക്കി വണ്ടില്ലേ?
ചെയ്ത് ഓ
ഇത് ലോൺ കയറുമ്പോ
ലോണ് സെട്ട് ലോണ് കിട്ടും.
കയറും.
രണ്ട് രണ്ടര റേഞ്ചിൽ സെട്ട് ലോണ് കയറും.
ആ, ലോൺ എന്തായാലും കയറും. പെട്രോൾ അല്ല ഡീസൽ എത്ര മൈലേജ് കിട്ടും?
പന്ത്രണ്ട് പത്ത് ആ റേഞ്ച്.
അല്ല നല്ല മൈലേജ് ഉള്ളൂ അല്ലേ? അടുത്ത വണ്ടി എല്ലാം അടിപൊളി ലീവ് ആണല്ലോ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിംഗിൾ ഓണർഷിപ്പ്, പ്ലാറ്റിനം ചെയ്തു, പ്ലാറ്റിനം ചെയ്തു.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. കെ എൽ നാപ്പത്തഞ്ചാണ്. പ്ലാറ്റിനം ചെയ്തല്ലേ? ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോളൂ.
ആ
ഇത് ഓപ്ഷൻ ഏതാ?
G D
G D S P ഉണ്ടോ? ജി ഡി അല്ലല്ലോ.
G D G D
kilometre കാര്യങ്ങളൊക്കെയാണ്
ഒന്ന് നാൽപ്പത് സിംഗിൾ ഓണർഷിപ്പ്.
ഒന്നാ പഞ്ച് സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഇല്ല ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? ഒരു പരിപാടിയില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാൽ?
ഇത് നാല് തൊണ്ണൂറ് ചോദ്യം, കുറച്ച് കൊടുക്കാം.
ചോദ്യം മാത്രം, കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ലോണ് കാര്യങ്ങൾ ഏകദേശം ഒരു നാല് ടു നാലേകാല് റേഞ്ചിൽ ലോൺ കൊടുക്കാം.
മാക്സിമം ലോൺ കയറും.
ആ പത്തറുപത് രൂപ നമുക്ക് കൊടുക്കാം.
ഒരു പത്തറുപത് രൂപ മുടക്കിലെ വണ്ടി ഇറക്കാം. ഓക്കെ. ഡീസലാകുമ്പോൾ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ട്.
അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയത് ഓടിയിട്ടുള്ളൂ.
പതിനെട്ട് അറുപതിനായിരം ഓടിയിട്ടുള്ളൂ. ഓപ്ഷൻ ഏതുണ്ട്?
Option V D I, diesel വണ്ടി.
diesel വണ്ടിയിലെ കിലോമീറ്റർ ആറ് അറുപത്തി സംതിങ് അല്ലേ? റീപ്ലേസ് ചെയ്യല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് ആറ് നാൽപ്പത്തഞ്ച്, നാൽപ്പത്തയ്യായിരം കുറച്ച് കൊടുക്കാം.
ആറ് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം. അതിലെന്തായാലും കുറച്ച് കൊടുക്കും. ലോണുകൾ കാര്യങ്ങൾ എന്ത് ഫുള്ളാ കയറുവോ?
ഇല്ല, അഞ്ചര അഞ്ചേ മുക്കാൽ റേഞ്ചിൽ ലോൺ കേട്ടോ.
ഏ മാക്സിമം ഇടും, കയറൂലേ?
മാക്സിമം
ഒരു ഉറുപ്പ്യ വേണ്ടി വരൂലേ?
ഒരു റുപ്യ അറേഞ്ച് കൊടുക്കും,
ആ, നോക്കാം നമുക്ക്, പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്തെടുക്കാമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അതേമാതിരി തന്നെ വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണല്ലോ.
അത് ഓട്ടോമാറ്റിക് പെട്രോള്.
ഏ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, ഗ്രേ കളർ ആണല്ലേ?
ആ രണ്ടായിരത്തി പതിനെട്ട് V X I automatic, single ownership,
ആ ആ പതിനെട്ട് വി എക്സ് I automatic ആണ്, സിംഗിൾ ownership ആണ്.
single ownership, ഹിസ്റ്ററിയുള്ള വണ്ടി, സർവീസുള്ള വണ്ടി, ഒക്കെ ഉള്ള വണ്ടി.
company history കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, ഒക്കെ ഉള്ള വണ്ടി അല്ലേ? ഓക്കെ.
എത്ര ഓടിയുണ്ട്?
ഇത് തൊണ്ണൂറ്.
ഓടിയുണ്ട്.
ആ,
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ഇല്ല,
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് അഞ്ച് തൊണ്ണൂറ് ചോദിക്കുന്നത്,
അഞ്ചേ തൊണ്ണൂറാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
കമ്മിയായി കൊടുക്കാം ചെറുതായി.
ലോണ് കാര്യങ്ങള്
ലോണ് കാര്യങ്ങൾ ഏകദേശം ഒരു അഞ്ച്
അഞ്ചാ ആ ലെവലില് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത്
ഒരു പത്തൊമ്പതിനായിരം മുടക്കില് പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി കൊണ്ടുപോകാം.
കൊടുക്കുന്നുണ്ടോ.
ഫുൾ പക്ക ക്ലിയർ വണ്ടി,
ഒരു അൻപത് അറുപത് റുപ്യൊക്കെ മുടക്കിൽ നമുക്ക് മാക്സിമം പ്രൊഫൈലൊക്കെയാണ് ചെയ്ത് കൊടുക്കാം.
വണ്ടി ഇറക്കാറല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി ഇയോണാണല്ലോ.
രണ്ടായിരത്തി പതിനാല് മോഡല്.
പതിനാല് മോളിൽ ഇയോണാണല്ലേ?
ആ
ഇത് ഓപ്ഷൻ ഏതുണ്ട്?
മാഗ്ന
മേഖല. കിലോമീറ്റർ
എൺപത്തഞ്ച്.
ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ളല്ലേ?
Ownership third.
ചേട്ടനാണ് ക്വാളിറ്റിയുള്ള ഗ്യാരണ്ടി വണ്ടി.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, ഗ്യാരണ്ടി ഉണ്ട്.
ഓപ്ഷൻ ഏതാണ്?
Option Era plus.
Era plus ആണല്ലേ?
Era plus Magna Magna അല്ല, മാറി
Magna അല്ലല്ലേ? ഓക്കെ. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ചൊറുക്കുള്ള വണ്ടി അല്ലേ?
ഒക്കെ ഉഷാറാണ്, വൃത്തിയുണ്ട്, ചൊറുക്കുണ്ട്.
ഓക്കെ. കമ്പനി സ്ഥിരം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഉണ്ടാവും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
ഇത് ഒന്ന് എൺപത് ചോദ്യം മാത്രം, കുറച്ച് കൊടുക്കാം,
ചോദ്യം മാത്രം, അതിൽ കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള് മാക്സിമം ലോണ്.
ചെയ്ത് കൊടുക്കാം. മാക്സിമം ലോൺ കിട്ടും.
ആ ചെറിയ മുടക്കിലും വണ്ടി ഇറക്കാം.
ചെറിയ മുടക്ക് കൊണ്ടുപോകാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പതിനാറ്
ആ ലെവലിൽ മൈലേജ് കിട്ടും. ഇത് വണ്ടി നല്ല അടിപൊളി എറ്റിയോസ് ലീവ് ആണല്ലേ?
ലിവ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്,
പതിമൂന്നാണ്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
G D, second ownership.
G D ഉണ്ട് അല്ലേ? Second ഓണർഷിപ്പാ?
ആ, ഒറിജി ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി.
ഡോൾട്ടൂൺ കളർ വരണ്ട, ഒറിജിനൽ കേരള വണ്ടി. ഡോൾട്ടൂൺ കളർ വരണ്ട, നിങ്ങൾ ചെയ്താണ്.
ഇത് നമ്മൾ ചെയ്തതാണ് കേട്ടോ, ചെയ്തതാണ്.
ആ അലവിലൊക്കെ എക്സ്ട്രാ ചെയ്തോണല്ലേ?
ഒക്കെ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
ഓക്കെ, ഒക്കെ ചെയ്ത് ഉഷാറാക്കിയത്. കിലോമീറ്റർ ഓടിക്കണമെന്നാലേ?
കിലോമീറ്റർ രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് നാലറുപത്, അറുപതിനായിരം റുപ്യ ചോദിക്കുന്നത്.
നാല് ലക്ഷത്തി അറുപതിനായിരം ആണ്. ഡോൾട്ടൂൺ കളർ ചെയ്ത വണ്ടി, അതും അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി,
ചെയ്ത വണ്ടി, അലവിലൊക്കെ കാര്യം സീറ്റ് കവർ എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്ത് ഉഷാറൊക്കെ വണ്ടി,
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഒറിജിനൽ കേരള.
കേരള വണ്ടി അല്ലേ? ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഏകദേശം മൂന്ന് റുപ്യ റേഞ്ചിൽ, മാക്സിമം മൂന്ന് റുപ്യ റേഞ്ചിൽ ലോൺ.
ആ മാക്സിമം ലോൺ കയറും. ആ ചെറിയ മുടക്കിൽ ഇറക്കാം.
ചെറിയ മുടക്ക് ഇല്ലല്ല, ഒന്നൊന്നര റുപ്യ ആ റേഞ്ച് എന്തായാലും വരും.
ഒരു അൻപതിനായിരം മുടക്കിൽ ഇറക്കാൻ പറ്റുമോ? ഇല്ല, എന്തായാലും വേണ്ടി വരില്ലേ? നമ്മളൊരു ആവറേജ് കണക്കായിരുന്നു. അതുപോലെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ അല്ലേ?
അതെ, മാക്സിമം വാങ്ങിക്കോളും.
ചിലപ്പോ അമ്പതിനായിരം റുപ്യക്ക് ഇറക്കാം, അങ്ങനൊക്കെ പറ്റുമല്ലോ അല്ലേ? ഇത് ഡീസൽ അല്ലേ?
വണ്ടി ഡീസൽ ഡീസൽ പതിനെട്ട് ഇരുപത് അതിന്റെ മേലൊക്കെ അല്ലാതെ താഴേക്ക് വരൂല.
എത്ര മൈലേജ് കിട്ടും? എന്തായാലും കിട്ടൂല. ആ അതെ, ഡീസലാവുമ്പോ മേപ്പെട്ട ഉണ്ടാവുള്ളൂ അല്ലേ?
ലിവല്ലേ. ആ, നല്ല മൈലേജ്.
നല്ല മൈലേജുള്ള വണ്ടിയാണ്. ഓക്കെ. അതേപോലെ നല്ല അടിപൊളി ഇയോണുള്ള റെഡിലെ എങ്ങനെ മോഡൽ വരുന്നാല്?
ഇയോണ് റെഡ് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനേഴ് മോഡൽ,
പതിനേഴ് മോഡലാണ്, പതിനൊന്നാണ് രജിസ്ട്രേഷൻ വരുന്നത് കോഴിക്കോടല്ലേ? ഓണർഷിപ്പ് എത്ര ആയിക്കണു?
പതിനെട്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
ആ
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ള റീപ്ലേസുകളുണ്ടോ?
ആ, ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല,
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത്.
എല്ലാം ഉഷാറിലുണ്ട്. കമ്പനി സീറ്റാ വരുന്നില്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് രണ്ടേ മുക്കാലാണ്.
രണ്ടേ മുക്കാൽ ചോദ്യം മാത്രം, അത് കുറച്ചിട്ടാണ് കൊടുക്കും.
ചോദ്യം മാത്രം. എന്തേലും കമ്മിയായിട്ട് കൊടുക്കാം. കിലോമീറ്റർ കുറവായതുകൊണ്ടാണ് അത്ര ചോദിക്കുന്നത്.
അങ്ങനെ വരുന്നില്ലേ? മാക്സിമം ലോൺ കയറൂലേ?
മാക്സിമം ലോൺ ആകും.
പ്രൊഫൈലായിട്ട് മാക്സിമം ലോൺ ആണല്ലേ?
രണ്ട് ടു രണ്ടേകാൽ വരെ എന്തായാലും ലോൺ കയറും.
ഏ കയറും. ഇരുപത്തയ്യായിരം മുടക്കിൽ ഇയോൺ ഇറക്കാം.
ഇരുപത്തയ്യായിരം ആ ഇരുപത്തയ്യായിരം അൻപതിനായിരത്തിന്റെ ഉള്ളിൽ മുടക്കി നമുക്ക് ഈ ലോൺ ഇറക്കാം.
ആ എന്തായാലും ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം. പെട്രോൾ പത്ത് മൈലേജ് കിട്ടും,
പതിനാറ് പതിനേഴ് പതിനെട്ട് എന്തായാലും മൈലേജ് കിട്ടും.
ആ ലെവലില് മൈലേജും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി കിയ സോണറ്റിലെ കെ എൽ അമ്പത്തി ആറാണ്.
രണ്ടായി
അതും സൺറൂഫ് എന്റെ ഐറ്റം കിടക്കാച്ച വണ്ടിയില്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഏ ഇരുപത്തൊന്ന് മോഡലാ.
ഇരുപത്തൊന്ന് മോഡൽ H T X sunroof വരണ്ട, Single ownership.
ആ ഇത് ഓപ്ഷൻ ഏതാ അറിയോ? വരുന്ന അങ്ങനെ വരുന്നതാണല്ലേ? Single ownership. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്ന് പതിനഞ്ച്,
ഒരു ലക്ഷത്തി പതിനയ്യായിരം.
ഒരു ലക്ഷത്തി പതിനയ്യായിരം.
കറക്റ്റ് കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി സ്റ്റൈലല്ലേ,
ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വേറെ റീപ്ലേസ് കാര്യം റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
മേജർ ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള ഉഷാറ് കമ്പനി ഹിസ്റ്ററി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഉള്ളത്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു ഒമ്പത് അറുപത്തഞ്ചിന് കൊടുക്കാം.
ഒമ്പത് ലക്ഷത്തി അറുപത്തി അയ്യായിരം വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
കൊടുക്കാം.
കുറെ ഉണ്ട്.
അത് ഫുള്ള് ലോണിനും കൊടുക്കാം.
ഫുള്ളാണാ?
ഫുൾ ലോൺ,
ആ ഉറപ്പ് മുടക്കാതെ അടിപൊളി കിയ സോണറ്റ് സൺറൂഫ് ഉള്ള വണ്ടികൾ കൊടുക്കാം.
ഒരു രൂപ മുടക്കാതെ സോണറ്റ് സൺറൂഫുള്ള വണ്ടി കൊടുക്കാം.
ഫുൾ ഓണില് മുടക്കാതെ ഇറക്കാം അല്ലേ?
ഫുൾ ലോൺ
പ്രൊഫൈൽ ഉഷാറാണല്ലേ?
സാർ സാർ മെയിനായിട്ട്
മെയിനായിട്ട് ഇവിടെ പറയുന്നുണ്ട്. ആ ഇതിപ്പോ ഡീസൽ വരുന്നുണ്ട്.
ഡീസൽ ഡീസൽ പതിനാറ് പതിനേഴ് മൈലേജ് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി I twenty new ഷേപ്പിലെ. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത് മോഡൽ
ഇരുപത് മോഡല് I twenty ആണല്ലേ?
I twenty diesel diesel option Magna മാഗ്നയാണ്.
okay. ഇത് ഡീസലാണ്. ഓപ്ഷൻ വരുന്നുണ്ട് Magna ആയിരുന്നല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
അറുപത് ഓടി.
അറുപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ സിംഗിൾ ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ ഹിസ്റ്ററി കാര്യങ്ങളുള്ള ഹിസ്റ്ററിയുള്ള വണ്ടി.
അപ്പൊ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, കറക്റ്റ് പോപ്പ് ഹിസ്റ്ററി ഉള്ള വണ്ടി. റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് ഇല്ല, ഇല്ല ഇല്ല ഇല്ല, ഗ്യാരണ്ടി ആണ്.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഈ വണ്ടിക്ക് ഏഴ് അറുപത്തഞ്ചാ ചോദിക്കുന്നത്.
ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം ചോദിക്കണ്ടേ.
ആ എന്തേലും കുറച്ച് കൊടുക്കാം.
അതിലെന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്കൊരു ഏറെ ഫൈനൽ വന്നാൽ കൊടുക്കാം.
ആ ഏഴ് ലക്ഷം റുപ്യൊക്കെ പതിനയ്യായിരം കുറച്ചിട്ട് ഫൈനലായിട്ടും കൊടുക്കും.
ഫൈനലായിട്ട് കൊടുക്കാം. ന്യൂ ഷേപ്പാണ്, ഡീസലാണ്.
ഡീസലാണ്. ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ഏഴ് ഏഴര വരെ ലോണും കൊടുക്കാം.
ഫുൾ ലോണാണ്.
മാക്സിമം ഏഴ് ഏഴര വരെ മാക്സിമം നമുക്ക് കസ്റ്റമർ പ്രൊഫൈൽ ഒക്കെ കൊടുക്കാം.
ആ ലോ കൊടുക്കാറല്ലേ? ഫുൾ ലോണിൽ നല്ല അടിപൊളി I twenty കൊണ്ടുപോകാം. ന്യൂ ഷേപ്പ് മോഡൽ അല്ലേ?
ന്യൂ ഷേപ്പ് കൊടുക്കാം.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ തന്നെ പതിനെട്ട് ആ ലെവലിൽ മൈലേജ്.
ആ ലെവലില് മൈലേജ് കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ, new shape petrol automatic Swift ആണല്ലേ?
Petrol automatic
കെ എൽ അൻപത്തഞ്ച് തിരൂരാണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ആ അലോയൊക്കെ ചെയ്തോണ്ട്
ആ അലവിലെ കർഷ ചെയ്തോണ്ടല്ലേ?
ചെയ്തോണ്ട്
ഓക്കെ. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ, ആകെ ഇരുപത്തയ്യായിരം kilometre.
ആ ഓടിയിട്ടുള്ളൂ. ഓ single ownership, second ownership.
Second ownership,
Okay. Replace ചെയ്യാലോ?
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയാക്കി സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടല്ലേ?
ഒക്കെ ഒക്കെ ചെയ്ത വണ്ടി, സീറ്റ് കവറും എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഈ വണ്ടിക്ക് ആറ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി അയ്യായിരം റുപ്യ ചോദിക്കുന്നത്.
ആറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
കമ്മിയായി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
ലോണ് കാര്യങ്ങൾ നമുക്ക് മാക്സിമം ഒരു ആറ് ടു ആറ് ഇരുപത് വരെ നമുക്ക് ലോൺ കൊടുക്കാം.
മാക്സിമം കയറും. ആ പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ആറിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ലോൺ പാസ്സായി
ലോൺ എന്തായാലും കയറും. എന്തായാലും ഒരു പത്ത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
പ്രൊഫൈലാണ് നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ.
മെയിനായിട്ട്. ആ
പെട്രോൾ ഓട്ടോമാറ്റിക് ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
പതിനഞ്ച് പതിനാല് ആ ലെവലിൽ മൈലേജ്.
ആ ലെവലില് മൈലേജും കിട്ടും. അടുത്ത വണ്ടി അല്ല അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
പെട്രോള് രണ്ടായിരത്തി ഒമ്പത് പെട്രോള് ഒമ്പത് മോഡൽ ഡിസയർ.
ആ പെട്രോൾ ആണ്. ഒമ്പത് മോഡൽ ഡിസയർ ആണ് സാർ ആ വണ്ടി.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു.
ആ ആ
അപ്പോൾ അത് റിന്യൂവൽ എടുക്കാൻ വേണ്ടി എൻ്റെ പേരിലോട്ട് ചേഞ്ച് ചെയ്തു, മാറി.
പേരുക്കൾ മാറി. എത്ര പേപ്പർ ഉണ്ട്? നാല് ഒമ്പതാം എത്ര വരെ പേപ്പർ ഉണ്ട്?
എങ്ങനെ പുതിയ പേപ്പർ എടുത്തു ഇപ്പോൾ അഞ്ച് കൊല്ലത്തെ അഞ്ച് വർഷത്തെ പേപ്പർ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ട്.
ആ അഞ്ചു വർഷത്തെ പേപ്പർ ഉണ്ട്. അപ്പൊ ഇരുപത്തൊമ്പത് പേപ്പർ ഉണ്ടാവും. ഓക്കെ. സെക്കൻഡ് ഉള്ള അല്ല സിംഗിൾ ഉള്ള സെക്കൻഡ് ഓണർഷിപ്പ് ആയി.
സിംഗിൾ ലൈൻ്റെ പേരിലോട്ട് മാറി. ഇപ്പം ഞാൻ സെക്കൻഡ് ഓണർഷിപ്പായി.
ഓക്കെ. എത്ര ഓടിക്കണ്ട അറിയാൻ പറ്റുമോ?
ഇത് ഒന്ന് പതിനഞ്ച് ഒന്ന് പതിനഞ്ച് V X I.
ഓടിക്കുന്നുണ്ട്. ഇത് വി എക്സ് I ഉണ്ട്. Okay.
നാല് ടയർ ഫ്രഷാണ്, പുത്തൻ ടയർ.
പുത്തൻ ടയറൊക്കെ ഇട്ടല്ല അടിപൊളിയാക്കി വണ്ടിയില്ലേ? ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് നമ്മൾ ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് അഞ്ചു വർഷം പേപ്പറിലുള്ള അടിപൊളി സ്വിഫ്റ്റ് ഡിസയർ, അതും പെട്രോൾ സടാ വണ്ടി കൊടുക്കാറല്ലേ?
കൊടുക്കാം. പെട്രോള് സെഡാൻ വണ്ടി.
ലോൺ കയറുമ്പോ വണ്ടിമോ
ലോൺ ഒൻപതായതുകൊണ്ട് കയറില്ല, പ്രയാസമാണ്.
പ്രയാസാണല്ലേ? സേർട്ടൊക്കെ ആണെങ്കിൽ നോക്കല്ലേ നോക്കല്ലേ ഒരു സെറ്റപ്പിൽ വരിക അല്ലെങ്കിൽ ചെയ്ത് നോക്കാല്ലേ?
സേട്ടൊക്കെ ആണെങ്കിൽ കസ്റ്റമർ കസ്റ്റമർക്ക് ബന്ധമുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു.
പെട്രോൾ ആകുമ്പോ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് പന്ത്രണ്ട് പതിമൂന്ന് ആ ലെവലിലെ മൈലേജ് ഉണ്ടാവും കിട്ടുള്ളൂ.
ആ ലെവലിൽ തന്നെ ആ കിട്ടുള്ളൂ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി സെഡാൻ വണ്ടിയാണ് വീണ്ടും സ്കോഡ ലോറ അല്ലേ?
ലോറ രണ്ടായിരത്തി പത്ത് മോഡൽ ഡീസല്, മാനുവല് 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 എൺപത്തിരണ്ട് ഇല്ല ഇല്ല എൺപത്തിരണ്ടായിരം കിലോമീറ്റർ എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടി.
പത്ത് മോഡൽ ഡീസലാണ്, അലവിലൊക്കെ ചെയ്ത വണ്ടി, മാനുവൽ ആണ് അല്ലേ? ഓക്കെ. പേപ്പർ ആയിട്ട് ചെല്ലോ ഓടിയുണ്ട്. ഓക്കെ. ഓണർഷിപ്പ് സിംഗിളോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ ആ
ഓക്കെ. റീപ്ലേസുകളുണ്ടോ? അതെല്ലോ ഒന്നുമില്ലല്ലോ അല്ലേ?
റീപ്ലേസ് ഇല്ല.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ മൂന്ന് പതിനഞ്ച് ചോദിക്കുന്നത്, കമ്മിയായി കൊടുക്കാം.
ചോദ്യം മാത്രമാണ്, അത് കുറച്ച് കൊടുക്കും.
ആ കമ്മിയായി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
എല്ലാം കൂടെ ഉഷാർ വണ്ടില്ലേ?
സാറുണ്ട്.
പണ്ടത്തെ ലക്ഷറി ഇപ്പത്തെ ലക്ഷറി കൊടുക്കാം അല്ലേ? ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്? കയറുവോ?
ലോൺ ഏകദേശം സേർട്ട് തന്നെ കയറുള്ളൂ ഇതില്.
കയറുള്ളൂ അല്ലേ? പത്തായോണ്ട് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ?
അങ്ങനെ കയറുള്ളൂ.
സ്കോഡന്റെ വണ്ടിയും കൂടി ആവുമ്പോ അങ്ങനെയാണ്. അലവില് കാര്യങ്ങൾ ഇന്ത്യയില് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ഒക്കെ ഉഷാറാണ് വണ്ടി ചെയ്തോണ്ട്.
ഡോൾട്ടോൺ കളർ ചെയ്ത വണ്ടി. ഇതേ ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
പതിനഞ്ച് ആ ലെവലിൽ മൈലേജ്
ആ ലെവലില് മൈലേജ് എന്തായാലും കിട്ടും. ധൈര്യമായിട്ടും പറഞ്ഞു കൊടുക്കാം അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടിയല്ല അടിപൊളി അൾട്ടോ എണ്ണൂറിലെ
രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ship L X I Kerala എൺപത്തഞ്ച് തിരൂർ.
പതിനാല് സിംഗിൾ ഓണർഷിപ്പ് ആണ്, L X I ആണ് അല്ലേ? അൻപത്തഞ്ച് തിരൂരാണ് അല്ലേ? ഓക്കെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നേ പത്ത് ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള് സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഓണർഷിപ്പ് സിംഗിൾ. ആ ആ
എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മളൊരു ഒന്നേ തൊണ്ണൂറിന് കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്ക് പതിമൂന്ന് മോഡലാണ്, പതിനാല് മോഡലാണ് കൊടുക്കുക.
കൊടുക്കാം. പ- പതിനാല് മോഡൽ. കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ?
ചെറിയ പൈസ എന്തേലും.
എന്താ എണ്ണക്കായി കുറച്ച് കൊടുക്കും.
എണ്ണക്കായി കുറച്ച് കൊടുക്കാം.
ആ ഓക്കെ,
ലോണും കൊടുക്കാം. ഒന്നേ മുക്കാലും ഒന്നേ അമ്പത് റേഞ്ചിൽ ലോൺ ലോണും കൊടുക്കാം.
ലോൺ കയറും. പതിനായിരം മുടക്കിൽ അൾട്ടണ്ണൂറ് കൊടുക്കുക. ഫുൾ ഗ്യാരണ്ടി, ഉഷാർ വണ്ടി.
ഫുൾ കുഴപ്പമില്ല, വണ്ടി ഓക്കെയാണ്.
ഏ പറഞ്ഞു കൊടുക്കാം അല്ലേ?
വാ, സിംഗിൾ ഓണർഷിപ്പ്.
വന്ന് ചെക്ക് ചെയ്തിട്ടോട്ടെ. സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ, ചെക്ക് ചെയ്തിട്ടോട്ടെ.
ചെക്ക്.
അടുത്ത വണ്ടി അടിപൊളി സ്വിഫ്റ്റ്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
സ്വിഫ്റ്റ് ആണല്ലേ, പന്ത്രണ്ട് മോഡല്.
അല്ലയൊക്കെ ചെയ്തോണ്ട്.
ഓക്കെ, ഒറിജിനൽ മലപ്പുറം വണ്ടിയാ?
ഒരു മലപ്പുറം Fancy number.
മലപ്പുറം വണ്ടിയാണ് അല്ലേ? Fancy number ഉണ്ട്. അലുവിലൊക്കെ ചെയ്തല്ല അടിപൊളിയാക്കി വണ്ടി. എത്ര ഓടിക്കണ്ടെന്നാല്?
ഇത് ഒന്നേ നാൽപ്പത്.
ഓടിക്കണ്ട്. ഓണർഷിപ്പിനാരോ
ഓണർഷിപ്പ് ഫോർത്ത്.
നിലവിലില്ല അല്ലേ?
നിലവിലുള്ള.
വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങള്
മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
വേറെ വേറെ ഒന്നും ഇല്ലല്ലോ.
വേറെ മേജറായിട്ടൊന്നും.
ഇതത്തെ വീഡിയോ വരുന്നുണ്ട് അല്ലേ?
വി ഡി I.
ഡീസൽ വണ്ടിയാണ്, മൈലേജ് ഉണ്ടാവും ചെയ്യൂലേ?
മൈലേജും ഉണ്ടാവും.
അലവിയിൽ കാര്യങ്ങൾ ചെയ്ത വണ്ടി ഒക്കെ ഉണ്ട്.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ രണ്ടേ തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നത്.
ചോദിക്കണ്ട്. അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോൺ കയറുമോ?
ഏ ലോൺ കയറുമല്ല, രണ്ട് ടു രണ്ടര വരെ ലോൺ നമുക്ക് കൊടുക്കാം.
എത്ര കയറുമ്പോ എന്തായാലും കയറും. നാപ്പതിനായിരം നാപ്പത്തയ്യായിരം മുടക്കില് സ്വിഫ്റ്റ് ഇറക്കാം.
സ്വിഫ്റ്റ് ഉണ്ടോ?
വീഡിയോ ആണ്, അലവില് കാര്യങ്ങൾ ചെയ്ത വണ്ടി.
അലവിലൊക്കെ ചെയ്തോണ്ട്.
ഓക്കെ, അടുത്ത വണ്ടി നല്ല അടിപൊളി ഇത്യോസാണല്ലോ, ബ്ലാക്ക് എഡിഷൻ വണ്ടി.
ബി ഡി നമ്പറായത്.
നമ്പറേ മുകളിലാണ്, കെ എൽ അൻപത്തിനാലിക്കല്ലേ?
കെ എൽ അൻപത്തിനാല്.
എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനൊന്ന് ബി ഡി.
പതിനൊന്ന് മോഡലാണ്, വീഡിയോ ആണ്.
ആ.
എത്ര ഓടിക്കണമെന്നാല്?
ഇത് ഒന്നിന്റെ താഴെ മീറ്ററിൽ കാണുന്നുള്ളൂ.
മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ.
ഒന്നിന്റെ താഴെ കാണുന്നുള്ളൂ.
ഓക്കെ, ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് സെക്കൻഡ് ആണെന്ന് തോന്നുന്നുണ്ട്. നിലവിലുള്ള.
ഒന്നിനെ കീപ്പിട്ടാണ് നമ്മൾ മീറ്റർ കാണുന്നില്ലേ?
കാണുന്നത്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ്. നിലവിലുള്ള.
ഓക്കെ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല?
ഇല്ല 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 ഇല്ല.
വേറെ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
ആ, ഉണ്ടാവുമല്ലോ.
പിന്നെ അങ്ങനെ ചില്ലറ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ, മേജറായിട്ടൊന്നുമില്ല.
ആ ഓക്കെ, വരുന്നവർ ചെക്ക് ചെയ്തെടുക്കാമല്ലോ അല്ലേ?
എടുക്കുക, ചെക്ക് ചെയ്തിട്ട് എല്ലാ സൗകര്യമുണ്ട്. വർക്ക്ഷോപ്പ് കൊണ്ടുപോകാൻ നോക്കാം.
എല്ലാം കൂടെ ചെയ്ത് കൊടുക്കും. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ മൂന്നേ പത്ത് ചോദിക്കണം, നമുക്ക് എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
കുറച്ചു കൊടുക്കും. ബ്ലാക്ക് എഡിഷൻ അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത റീവണ്ടില്ലേ?
ബ്ലാക്ക് ഒക്കെ ചെയ്തോണ്ട്. ഫ്രീ വണ്ടി.
ഓക്കെ, ഡീസലാകുമ്പോൾ മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ പതിനെട്ട് ഇരുപത് എന്തായാലും.
ആ ലെവൽ എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, അടുത്ത വണ്ടിയല്ല അടിപൊളി റിറ്റ്സ് ആണല്ലോ.
റിറ്റ്സ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡലാണ്, ഓപ്ഷൻ അതുണ്ട്.
Second ownership, V D I.
Diesel വണ്ടി.
ഡീസൽ വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
ഒന്ന് അൻപത്.
ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പ് നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ്. നിലവിലുള്ള.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ഉം. ആ.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഉഷാറാണ്. ആൻഡ്രോയിഡ് സെറ്റ് എല്ലാം ചെയ്തു.
സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു ഉഷാറൊക്കെ വേണ്ടി.
ആ.
എത്ര വണ്ടികൾ ചോദിക്കണമെന്നാല്?
ഇത് നമ്മൾ രണ്ടരക്ക് കൊടുക്കാം.
രണ്ടരക്ക് കൊടുക്കാം.
രണ്ടരക്ക് കൊടുക്കാം.
ആ, ഇനി കുറെ ഉണ്ടാവില്ല ഇപ്പൊ?
അതിൽ ഏകദേശം രണ്ട് രൂപയോളം ലോണും കൊടുക്കാം.
ആ, ലോൺ കയറും.
ഉം. രണ്ടേ അറുപത്തഞ്ചാണ് നമ്മൾ ചോദിച്ചിരുന്നത്, രണ്ടരക്ക് കൊടുക്കാം.
ആ ആ രണ്ട് രൂപ കൊടുക്കാം. എന്തായാലും ഒരു അൻപതിനായിരം മുടക്കില് റിറ്റ്സ് ഇറക്കാം, വീഡിയോ diesel വണ്ടി ഇറക്കാം അല്ലേ?
റെഡ് സർക്കാർ വി ഡി I diesel വണ്ടി.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
പറഞ്ഞു കൊടുക്കാം.
അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
മോഡലാണ് സ്വിഫ്റ്റ് അല്ലേ?
Swift V D I.
വീഡിയോ ആണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
കിലോമീറ്റർ ഒന്ന് പതിനെട്ട്.
ഓടിക്കുന്നുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ നിലവിലുള്ളല്ലേ?
തേർഡ്.
റീപ്ലേസ് ഉണ്ടോ?
ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ? വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
വേറെ മേജറൊന്നുമില്ല. കൊടുക്കാം.
നീല കളർ ലൈറ്റ് ഒക്കെ കത്തുണ്ടല്ലോ അല്ലേ?
അതുണ്ട്.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് മൂന്ന് നാൽപ്പതിന് കൊടുക്കാം നമുക്ക്.
ഏ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാം, വണ്ടി കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ചെറുതായിട്ട് എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ
ലോൺ ഏകദേശം മൂന്ന് ആ റേഞ്ചിൽ ലോൺ കിട്ടും.
ഏ മാക്സിമം കയറും.
മാക്സിമം കയറും.
ഒരു പത്ത് നാൽപ്പതിനായിരം മുടക്കിൽ നമുക്ക് അടിപൊളി സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
സ്വിഫ്റ്റ് ഇറക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഡീസലിന് മൈലേജ് ഉണ്ട്.
പണി ചെക്ക് ചെയ്തിട്ട് എടുക്കുക, കാരണം ഡീസൽ വണ്ടികളല്ലേ, നമുക്ക് കൂടുതലായിട്ട് അങ്ങനെ ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ആ അതെ, അത് നമ്മൾ പറഞ്ഞില്ലേ? ആ ഓക്കെ, പറയാൻ പറ്റൂല. ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി ആൾട്ടിസ് ആണല്ലോ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്.
ഏ പന്ത്രണ്ടാണ് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ ആ
ഒക്കെ തിരൂരാണ് അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ഓടിയുണ്ട്.
ഒന്ന് തൊണ്ണൂറ്റെട്ട്. ആ ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പിന്റെ കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ള അല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ഗ്ലാസ് മാത്രമേ, മെയിൻ ഗ്ലാസ് റീപ്ലേസ് അല്ല, അങ്ങനത്തെ ഒന്നുമില്ല.
മാറിക്കണോ? വേറെ ബോണറ്റ് ഡിക്കി ഡോറ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇല്ല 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 ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞോളൂ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ? കവറ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഉഷാറൊക്കെ വണ്ടി, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉഷാറൊക്കെ ഉണ്ട്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ അഞ്ച് നാൽപ്പത് ചോദിക്കുന്നുണ്ട്.
ചോദ്യം മാത്രം. പന്ത്രണ്ട് മോഡലിന് എന്തായാലും കുറച്ച് കൊടുക്കും.
ആ ചോദ്യം പന്ത്രണ്ട് മോഡൽ എന്നേ കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങള്
ലോണ് കാര്യങ്ങൾ ഏകദേശം നാല് റുപ്യ ലോണ്.
മാക്സിമം ലോൺ കയറും. എന്തായാലും ഒരു റുപ്യ ലെവലില് വണ്ടി ഇറക്കാം, ഇറക്കാലോ അല്ലേ?
വണ്ടി ഒന്ന് ഒന്നര റേഞ്ചിൽ ഉണ്ട്.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് പതിനെട്ട് പതിനേഴ് മൈലേജ്.
ആ ലെവലില് മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
ആൾട്ടിസ് മൈലേജുള്ള വണ്ടിയല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്.
ഉള്ള വണ്ടി തന്നെയാണല്ലേ? Okay okay. അടുത്ത വണ്ടിയല്ല അടിപൊളി A star ആ V X I ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
രണ്ടായിരത്തി പത്ത് A star V X I single owner. ആ അത് അൻപത്തഞ്ച്.
ഇത് അൻപത്തഞ്ചാണല്ലേ? തിരൂരാണല്ലേ?
ആ ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണ സിംഗിൾ ഓണർഷിപ്പ്.
ഓടിക്കുന്നുണ്ട്. ഓ ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ ആ
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല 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 ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാറല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമ്മൾ ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക് എ സ്റ്റാർ കൊടുക്കാം.
കൊടുക്കാം.
അത് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, മേജർ ഒന്നും.
ഒന്ന് ചെക്ക് ചെയ്തെടുത്തോട്ടല്ലേ? ലോൺ കയറി പറ്റുമോ?
ഏകദേശം ഒന്ന് ഒന്ന് പത്ത് റേഞ്ചിലൊക്കെ ലോൺ കിട്ടും.
ഏ ലോൺ കയറും. പത്തിരുപത്തയ്യായിരം മുപ്പതിനായിരം റുപ്യ മുടക്കി നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
മുടക്ക് കൊടുക്കും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പതിനാറ് പതിനേഴ് ആ ലെവലിൽ മൈലേജ്.
ആ ലെവലിൽ മൈലേജും കിട്ടും. അടുത്ത വണ്ടിയല്ല അടിപൊളി എ സ്റ്റാർ അല്ലേ?
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഓട്ടോമാറ്റിക്.
ഏ പതിനൊന്ന് മോഡൽ ഓട്ടോമാറ്റിക് ആണത്.
ഓട്ടോമാറ്റിക് പാർക്കിംഗ് ഗിയറുള്ള.
പാർക്കിംഗ് ഗിയർ ഉള്ളത് അല്ലേ?
ആ
ഇത് ഓപ്ഷൻ അതുണ്ട്.
Option V X I plus.
ഏ ഫുൾ ഓപ്ഷൻ ഉണ്ട് തന്നെയാണ്. എത്ര ഓടിക്കണം എന്നാലേ?
ഇത് തൊണ്ണൂറ് ഓടിയിട്ടുള്ള.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നിലവിലുള്ളത് അല്ലേ?
ഓണർഷിപ്പ് തേർഡ്.
റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, മേജർ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ ബാക്കൊക്കെ ഇറങ്ങൂല, അതാണ് ഇതിന്റെ പ്രത്യേകത. Gear C B T
ആ സി വി ടി ആണ്. ആ പാർക്കിംഗ് ഗിയർ ഉണ്ട്, കയറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങൂല. അത്യാവശ്യം നല്ല ക്വാളിറ്റി അടിപൊളി വണ്ടി അല്ലേ?
quality അടിപൊളിയുണ്ട്.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് രണ്ട് അറുപത്, അറുപതിനായിരം റുപ്യ.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് automatic കൊടുക്കാം.
Automatic automatic A star automatic.
A star automatic. Loan എത്ര കയറും?
ലോൺ ഏകദേശം ഒന്നര രണ്ടിൻ്റെ ഉള്ളിൽ ലോൺ ചെയ്തു.
എന്താ ലോൺ കയറും? പത്തൊമ്പതിനായിരം മുടക്കില് എ സ്റ്റാർ ഇറക്കാം,
ഒരു ഉറുപ്പ്യൻ്റെ ഉള്ളിലായിട്ട് മുടക്കില്ല നമുക്ക് ഇറങ്ങും.
വേണ്ടി വരും അല്ലേ? ഓക്കെ. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് പതിനാല് ആ ലെവൽ മൈലേജ് ഓട്ടോമാറ്റിക്.
ആ ലെവലില് മൈലേജും കിട്ടും. ഓക്കെ. അടുത്ത വണ്ടിയല്ല അടിപൊളി ഇഗ്നസ് ആണല്ലോ, അലവിലൊക്കെ ചെയ്ത വണ്ടി.
ഇഗ്നീസ് ഇഗ്നീസ് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
എങ്ങനെ മോഡലുണ്ട്? ആ പതിനെട്ട് മോഡലാണ് അല്ലേ?
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആണ്.
തൊണ്ണൂറായിരം കിലോമീറ്റർ.
ഓണർഷിപ്പ് എത്ര വേണു നിലവിലല്ലേ?
ഓണർഷിപ്പ് തേർഡ്. ആ
ഇത് ഓപ്ഷൻ അതുണ്ട് V X A Sigma option വരുന്നത്.
Sigma Sigma
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ ചെയ്ത വണ്ടി,
എല്ലാം ഉഷാറാണ്. സ്ക്രീന് കാര്യങ്ങൾ അതും ചെയ്തോളൂ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നാല് റുപ്യ ചോദ്യം, കുറച്ച് കൊടുക്കാം.
ചോദ്യം മാത്രമാണ്, അതിൽ കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങള്
ഏകദേശം ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കാം.
ഞാൻ ചെയ്യും.
പ്രൊഫൈൽ ഒക്കെ ആണെങ്കിൽ
ആ ഒരു ഉറുപ്പ്യ മുടക്കാതെ അടിപൊളി ഇഗ്നസ് കൊടുക്കാറല്ലേ?
ആ ഓക്കെ
അതും പെട്രോളാണ്. അരുവിയില് കാര്യങ്ങൾ സ്ക്രീൻ കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ചെയ്താൽ മതി.
ഇതേ പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് പതിനാല് പതിനഞ്ച് ആ റേഞ്ച്.
ആ ലെവലില് മൈലേജും കിട്ടും. വീണ്ടും ഒരു ഇന്നോവ അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റീ രജിസ്ട്രേഷൻ വി വണ്ടി,
പന്ത്രണ്ട് മോഡലാണ്, റീവണ്ടിയാണ്, എട്ട് സീറ്റ് വണ്ടിയാണ്, റീവണ്ടിയാണ് അല്ലേ?
എട്ട് സീറ്റ് വണ്ടി, റീ വണ്ടിയാണ്.
ഓക്കെ.
ഓപ്ഷൻ വി ആണ് വരുന്നത്.
വി ആണ് ഓപ്ഷൻ വരുന്നത്, ഫുൾ ഓപ്ഷൻ.
ആ വിയിൽ എയ്റ്റ് സീറ്റ്,
വീല് എട്ട് സീറ്റ് ഉണ്ട് അല്ലേ?
എട്ട് സീറ്റാണ് വരുന്നത്.
ഓക്കെ.
നല്ല
എത്ര ഓടികളെന്നാലേ
ഇത് ഒന്ന് അൻപത്തഞ്ച്.
ഓടിക്കുണ്ട്?
ആ ഓണർഷിപ്പ് തേർഡ്.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവറ്.
ആ കവറും കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്തല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ
റീപ്ലേസ് എന്നാലേ മാറിക്കണോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ്
വേറെ ബോണറ്റ് ഡിക്കി ഡോറ് ഒരു പരിപാടിയില്ല.
ഇല്ല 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 ഇല്ല. ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്തതാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കും? കൺവേർട്ട് ചെയ്ത് തോന്നുന്നു. എത്ര വായിക്കണ്ടേ?
ഇത് എട്ട് ഇരുപത് ചോദ്യമാണ്, കുറച്ച് കൊടുക്കും.
ചോദ്യം മാത്രം, കുറച്ച് കൊടുക്കും. ലോൺ കയറൂലേ?
ലോൺ കയറും, ഏകദേശം ഏഴ് ടു ഏഴര വരെ ലോൺ കയറും, മാക്സിമം ലോൺ ആ റേഞ്ചിലുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം.
ഏ മാക്സിമം കയറും. ഒരു ഉറുപ്പ്യ പത്തൊമ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാമല്ലേ?
വണ്ടി ക്വാളിറ്റിയാണ്.
ക്വാളിറ്റി ആണല്ലേ, അത്ര ഗ്യാരണ്ടി വണ്ടി.
ആ.
ഫ്രണ്ട്സ്, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് അറിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കണ്ടപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയി വിടുക്കണം.